ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? ഇന്ന് മോനിക്ക് നല്ല പനി. ഇന്നലെ മരിപ്പിന് പോയിട്ട് വന്നതിന് ശേഷമേ മോനിക്ക് ചെറിയ അങ്ങ് കുടുംബ വീട്ടിൽ പോയിരുന്നു, ചെറിയതുണ്ടായിരുന്നു. ഞാൻ യൂണിഫോമൊക്കെ കൊടുത്തേച്ചതായിരുന്നു, ഇന്ന് എക്സാം ഉള്ളതുകൊണ്ടേ സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പനി കണ്ണുപോലും തുറക്കുന്നില്ല. ഇനി വൈകിട്ട് കുറവില്ലെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇപ്പോഴത്തെ പനിയായതുകൊണ്ട് കൊച്ച് എണീച്ച് പോലും ഇരിക്കുന്നില്ല. അപ്പോൾ വൈകിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ പാരസെറ്റാമോളിൻ്റെ അര ഗുളിക വെച്ച് കൊടുത്ത് ആറ് മണിക്കൂർ ഇടവിട്ട് ഇപ്പോൾ രണ്ടാം ട്രിപ്പ് കൊടുത്ത് കുറച്ച് കഞ്ഞി കുടിച്ചവൻ. ഇപ്പോഴത്തെ പനി വന്നാൽ നമുക്ക് വലിയവർക്ക് പോലും താങ്ങാൻ പറ്റൂല. പടച്ചോനെ അസുഖം മാറണേ റബ്ബേ എന്നാണ് ദുആ. കാരണം വെച്ചാൽ അവനൊന്നും പറയുപോലുമില്ല. എനിക്ക് അവിടെ കഴക്കണ് ഇവിടെ കിടക്കണ്, കണ്ണ് തുറക്കാൻ പറ്റണില്ല. നോക്ക്, കണ്ണടച്ചാണ് കൂടെ കൂടെ കണ്ണ് തുറക്കും അടയ്ക്കും. അങ്ങനെ ഇത്തിരി കഞ്ഞിയൊക്കെ കൊടുത്ത് കിടക്കുന്നു. തൊടുമ്പം തന്നെ അവൻ ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഇപ്പോഴുണ്ട്, എല്ലാവർക്കും ഉണ്ട് പലതരം പനികളും കൗണ്ട് പ്രശ്നവും. അള്ളാഹുവേ, മൂന്ന് കുഞ്ഞു മക്കൾ കിടക്കണം. നിങ്ങൾ ദുആ ചെയ്യണം പനിയൊക്കെ മാറാൻ വേണ്ടി, എല്ലാവരെയും ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. എന്റെ മരിച്ചുപോയ മാമിക്കും എല്ലാവർക്കും വേണ്ടി. ഈ വീഡിയോസ് കാണുന്ന ആരെല്ലാം ഉണ്ടോ, ആരെയാണ് ദുആ റബ്ബ് സ്വീകരിക്കണേന്നറിയില്ല. അസുഖങ്ങളെ തൊട്ട് കാക്കണേ പടച്ചവനെ എന്നാണ്. കൊച്ചുങ്ങൾക്ക് വന്നാൽ പറയാൻ പോലും അറിഞ്ഞൂടാ. ഇനി വൈകിട്ട് മോൾ സ്കൂളിൽ പോയിരിക്കണം, അതാണ് പ്രശ്നം. അവൾക്കും ചെറിയ രീതിയിലൊക്കെ വയ്യായ്മകളുണ്ട്. മൂന്ന് പേരും ചെറുതായതുകൊണ്ട് നമുക്ക് ഒരാളാണെങ്കിൽ വയ്യാണ്ടായാലും എടുത്തുകൊണ്ട് പോകുമ്പോൾ അടുത്ത ആളിനെ എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ടേ മക്കളെ പോകാൻ പറ്റുള്ളൂ. അള്ളാഹു, ആരും ഇല്ലാത്ത എന്ന് വെച്ചാൽ ഒരു അസുഖം വന്നാൽ മക്കളെ കാര്യത്തിൽ പെട്ടുപോകും. അള്ളാഹുവേ, മറ്റു മക്കൾക്കൊന്നും വരല്ലേ പടച്ചോനെ, ഇവനിൽ തന്നെ വന്നിട്ട് ഈ അസുഖം പനി മാറണേ റബ്ബേ എന്നാണ് ഗുളിക എടുത്ത് മൂന്ന് ദിവസമെങ്കിലും പനിക്കും. ഇപ്പോഴത്തെ പനി വൈറൽ പനിയും കാര്യമൊക്കെയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് എൻ്റെ മോന് പനി മുന്നേ വന്നിട്ട് ഇപ്പോൾ വീണ്ടും വരണത്. കഷ്ടം, അവൻ കണ്ണുപോലും തുറന്നിട്ടില്ല. ഞാൻ എടുത്ത് മടിയിൽ വെച്ചാണ് ഇപ്പോൾ ഇത്തിരി കഞ്ഞി കൊടുത്തത്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, എൻ്റെ മക്കളെ പനിയും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.